ഹായ്, നമസ്കാരം. ലാലേട്ടൻ ശോഭന കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന തുടരും എന്ന സിനിമയുടെ സംവിധായകൻ തരുൺ മൂർത്തി, അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ എന്ന് പറയാം. കാരണം ഈ സിനിമ ജനുവരി 30-ാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത വന്നിരുന്നു. പക്ഷെ അത് ഒഫീഷ്യലായിട്ട് ഇവർ കൊടുത്തതാണോ എന്നറിയില്ല. ആശീർവാദ് സിനിമാസിന്റെ പോസ്റ്ററിലാണ് ഇങ്ങനൊരു ജനുവരി 30-ാം തീയതി തുടരുമെന്ന സിനിമ തിയേറ്ററിൽ എത്തുന്നു എന്ന് പറഞ്ഞത്. എന്നാൽ ഈ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് അത് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത പിന്നീട് വന്നപ്പോഴത്തേക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ ഫാൻസുകാർക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് കുരു പൊട്ടിയിട്ടുണ്ട്. ആ കുരു പൊട്ടിയത് കൊണ്ട് ഇവന്മാരെന്ത് ചെയ്തെന്ന് വെച്ചാൽ നേരെ പോയിട്ട് തരുൺ മൂർത്തിയുടെ ഫേസ്ബുക്ക് പേജിൽ ചെന്നിട്ട് പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള പച്ച തെറികളാണ് ഇവർ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കമന്റ് വായിച്ച തരുൺ മൂർത്തി ഇപ്പം അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ഓഡിയോ ക്ലിപ്പിൽ പറയുന്നുണ്ട്. അത് വ്യക്തമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സിനിമാ പ്രേമികളെ നിങ്ങളൊന്ന് കേൾക്കുക. കാരണം ഒരു നടന്റെ സിനിമ അത് ചെയ്യുന്ന പ്രൊഡ്യൂസറും ഡയറക്ടറുമാണ് തീരുമാനിക്കുന്നത് ആ സിനിമ എപ്പോഴാണ് തിയേറ്ററിൽ വരേണ്ടതെന്നുള്ളത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഇതിന്റെ റിലീസിംഗ് ഡേറ്റ് അത് മാറ്റി വെച്ചിട്ട് 30-ന് തന്നെ റിലീസ് ചെയ്യണമെന്നാണ് ഇവർ വിചാരിച്ചിരുന്നത്. പക്ഷെ അത് സാധിക്കാത്ത കാരണം വന്നുകൊണ്ട് അത് പോസ്റ്റ്പോൺ ആയതുകൊണ്ട് ഈ ലാലേട്ടൻ ഫാൻസുകാർ പോയിട്ട് ഇങ്ങനെ തെറി വിളിക്കുന്നത് ശരിയാണോ? എന്തായാലും ജനുവരി 23-ാം തീയതി മമ്മൂക്കായുടെ ഡൊമിനിക് എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ എത്തുന്നുണ്ട്. ഒരു 30-ാം തീയതിയാണ് തുടരുമെന്ന സിനിമ പ്ലാൻ ചെയ്തത്. ശോഭനയും ലാലേട്ടനും ഏതാണ്ട് 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അഭിനയിക്കുന്ന ഒരു സിനിമ. തരുൺമൂർത്തിയുടെ മറ്റു രണ്ട് സിനിമകൾ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക, രണ്ട് സിനിമകളും കിടിലൻ സിനിമ തന്നെയായിരുന്നു. അപ്പൊ ഈ സിനിമയും നല്ല പ്രതീക്ഷയുള്ള ഒരു സിനിമ തന്നെയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു സമയത്ത് റിലീസ് ചെയ്യുക എന്നുള്ളതാണ്, അത് അവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അത് മാറിയത് കൊണ്ട് ലാലേട്ടൻ ഫാൻസ് പോയിട്ട് ഇങ്ങനെ തെറി വിളിക്കുന്നത് ശരിയാണോ? നിങ്ങളെന്തായാലും അദ്ദേഹത്തിന്റെ ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. വീഡിയോയിലേക്ക്.
നന്ദു, ജാനുവരി 30-ന് ഈ സിനിമ ഇറങ്ങണം എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനല്ലേ. എന്നെ സംബന്ധിച്ച് എൻ്റെ കരിയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സിനിമ കറക്റ്റ് സമയത്ത് കറക്റ്റ് രീതിയിൽ ഇറങ്ങുക, അത് ശ്രദ്ധിക്കപ്പെടുക, അത് ആഘോഷിക്കപ്പെടുക എന്നുള്ളതൊക്കെ ഞാൻ കാണുന്ന ഡ്രീമാണ്. അപ്പം 30-ന് ഇറങ്ങാത്തതിൽ ഏറ്റവും നിരാശ ഉള്ള മനുഷ്യരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളും ഞാനാണ്. 30-ന് ഇറങ്ങാത്തതിൻ്റെ കാരണങ്ങൾ വേറൊന്നുമല്ല, ഇപ്പം നിലവിൽ കുറച്ച് ബിസിനസ് സിനാരിയോസ് മൊത്തം മലയാള സിനിമയ്ക്ക് നിൽക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉള്ളൊരു, അതിപ്പോൾ എത്രത്തോളം ഒരു കോമൺ ഓഡിയൻസിന് മനസ്സിലാവുമെന്നറിയില്ല. OTT സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൺഫ്യൂഷൻസും ഡിസ്കഷൻസും ഒക്കെ എല്ലാ മലയാള സിനിമകൾക്കും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിനിമയ്ക്കും നടക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം വളരെ പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം രഞ്ജിത്തേട്ടനെ പോലത്തെ ഒരു നിർമ്മാതാവ് നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു കൺസേണിൽ നിൽക്കുന്ന സമയത്ത് 100% എനിക്ക് രഞ്ജിത്തേട്ടനൊപ്പം നിൽക്കാനേ പറ്റുള്ളൂ. ഞാനാണെങ്കിലും അല്ലെ ലാലേട്ടനാണെങ്കിലും അല്ലെ ശോഭന മാമാണെങ്കിലും ആ സിനിമയിൽ പ്രവർത്തിച്ച ഏത് മനുഷ്യനാണെങ്കിലും അതുപോലെയാണ് രഞ്ജിത്തേട്ടൻ ഞങ്ങൾക്ക് ആ സിനിമയ്ക്ക് വേണ്ടി നിന്ന് തന്നിട്ടുള്ളത്. എന്തും ചെയ്യാനും അത് ത്രൂ ഔട്ട് ആ സിനിമ ഗംഭീരമാണെന്നുള്ള അതേ ഇൻറ്റൻഷനിൽ തന്നെ വർക്ക് ചെയ്തൊരു പ്രൊഡ്യൂസർ നമ്മുടെ കയ്യിൽ ലാസ്റ്റ് മിനിറ്റിൽ ഇങ്ങനെ ഒരു ആവശ്യം ചോദിക്കുമ്പോൾ ഒരു കാരണവശാലും എൻ്റെ കോംപ്ലക്സുകളോ അല്ലെങ്കിൽ എൻ്റെ ഇൻഫീരിറ്റീസോ എൻ്റെ ഫ്രസ്ട്രേഷൻസോ എനിക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാണിക്കാൻ പറ്റില്ല.
അത് പരിപൂർണമായിട്ടും പ്രൊഡ്യൂസറിൻ്റെയും ഡയറക്ടറിൻ്റെയും കോളാണ്. ഓക്കെ, നമ്മൾ ജാനുവരി 30-ന് ഇത് റിലീസ് ചെയ്യണ്ട എന്നുള്ളത്. പിന്നെ ജാനുവരി 30 റിലീസ് ചെയ്യപ്പെടുക എന്നുള്ളതൊക്കെ ഈ പറയുന്ന പോലെ ഒരു നവംബർ ലാസ്റ്റൊക്കെ ആയപ്പോൾ ആശീർവാദിൻ്റെ ഒരു അപ്ഡേഷനിൽ വന്ന, അല്ലെ അവർ അപ്ഡേറ്റ് ചെയ്ത ഒരു പോസ്റ്ററിൽ വന്ന 30-നപ്പുറത്തേക്ക് നമുക്ക് ഇങ്ങനൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാണ് ഇൻഡസ്ട്രി പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നിയപ്പോൾ മുതൽ നമ്മൾ 30 എന്നുള്ള ഡേറ്റ് ആരോടും പറഞ്ഞിട്ടില്ല. നമുക്കും കൺസേൺ ഉണ്ടായിരുന്ന കൺഫ്യൂഷൻ. എന്നാലും നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച വരെയും 30-ന് ഇറക്കാനുള്ള രീതിയിൽ തന്നെയാണ് എല്ലാ ടീസർ സെൻസർ ചെയ്തതും നമ്മുടെ ബാക്കി പ്രൊമോഷൻ കണ്ടന്റുകൾ ചെയ്തതും എല്ലാം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ കാര്യകാരണങ്ങൾ സത്യാവസ്ഥ അറിയുകയും അതിൻ്റെ അടിയിൽ വന്ന് പിന്നെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ അടിയിൽ വന്ന് എൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ വന്ന് വളരെ മോശമായ രീതിയിൽ ആരെങ്കിലുമൊക്കെ കമൻറ്റുകൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരു ദിവസം രാവിലെ തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്കോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനോ ഒക്കെ വേദന ഉണ്ടാക്കുന്ന രീതിയിൽ വാക്കുകൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് ബ്ലോക്ക് ചെയ്ത് കളയാറുണ്ട്. അത് എനിക്കറിയില്ല അത് എന്തുകൊണ്ടാണ് അങ്ങനെ പ്രവണത ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളോട് യൂസ്ഡും അല്ല, ഇനിയൊട്ട് യൂസ്ഡ് ആകാൻ താല്പര്യവുമില്ല. ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിയുന്നതും അല്ലെ ടോക്സിക് ആയിട്ടുള്ള ഈ വരുന്ന ആളുകളൊക്കെ വളരെ ജെന്യുവൻ ആയിട്ടുള്ള ലാലേട്ടൻ ഫാൻസാണെന്ന് തോന്നുന്നില്ല. വളരെ ജെന്യുവൻ ആയിട്ടുള്ള ഒരുപാട് ലാലേട്ടൻ സൗഹൃദങ്ങൾ, ഫാൻസിൻ്റെ സൗഹൃദങ്ങൾ നമുക്കുണ്ട്. അവരോടൊക്കെ ഞാൻ വളരെ ജെന്യുവൻ ആയിട്ട് തന്നെ എല്ലാം സംസാരിക്കാറുണ്ട്. പക്ഷെ ഇതെന്താണെന്നറിയില്ല, ഇതിങ്ങനൊരു ഭയങ്കര മാസീവായിട്ടുള്ള അറ്റാക്ക് പോലെ, അത് എനിക്ക് തോന്നുന്നു ഫാൻ ഫൈറ്റിൻ്റെയൊക്കെ പേരിൽ ഫേക്ക് ഐഡികൾ ചെയ്യുന്നതാണ്. പക്ഷെ അത് നമ്മളുടെ ഐഡിയിൽ വന്ന് കാണുമ്പോൾ നമുക്കും ഫാമിലി അവരൊക്കെ ഉള്ളതല്ലേ, അവരൊന്നും ചിലപ്പോൾ ഇതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കില്ല. നമ്മൾ ഈ ഇൻഡസ്ട്രിയിൽ സിനിമയിലേക്ക് വന്നതൊക്കെ ഭയങ്കര ഫ്രം the ഗ്രൗണ്ടിൽ നിന്ന് വന്നതാണ്, ആരുടെയും സപ്പോർട്ടോടുകൂടി വന്നതല്ല. അപ്പോൾ അതൊക്കെ ചിലപ്പം എൻ്റെ അമ്മയ്ക്കോ എൻ്റെ അച്ഛനോ അല്ലെ എൻ്റെ വൈഫിനോ എൻ്റെ മക്കൾക്കോ ഒക്കെ അത് ഫീലാവുന്ന പല വാക്കുകളും യൂസ് ചെയ്യണ കണ്ടപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് മനുഷ്യനായതുകൊണ്ടാണ്, അല്ലാണ്ട് ഇപ്പം നിങ്ങളൊക്കെ ഒരുപാട് ലാലേട്ടൻ ഫാൻസ്, നമ്മളൊക്കെ തമ്മിൽ എത്രയോ വട്ടം സിനിമേനെ പറ്റിയൊക്കെ സംസാരിക്കുന്നു. അല്ലെങ്കിൽ അല്ല ഇപ്പം ഈ സംസ്ഥാന സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റുമാർ അവർ ഈ ലാലേട്ടൻ ഫാൻസ് എന്ന് വിളിക്കുമ്പോൾ വളരെ ജെന്യുവനായിട്ടും വളരെ സുതാര്യമായിട്ടും സിനിമേനെ പറ്റിയൊക്കെ പ്രൊമോഷൻ സ്ട്രാറ്റജീസ് വരെ ഞാൻ വളരെ കൃത്യമായിട്ട് പറയാറുള്ളൂ. പക്ഷേ ഈ ടോക്സിക് ഐറ്റങ്ങൾ എനിക്ക് ചുമക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
സിനിമയുടെ സംവിധാനമായിട്ടുള്ള തരുൺ മൂർത്തിയുടെ ശബ്ദരേഖയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അതായത് ഈ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് മാറ്റിവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത വന്നപ്പോഴത്തേക്ക് ലാലേട്ടൻ ഫാൻസുകാർ ഈ തരുൺ മൂർത്തിയുടെ ഫേസ്ബുക്കിൽ കയറിയിട്ട് പൊങ്കാല, അതായത് പറയാൻ പാടില്ലാത്ത മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് കമന്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് അത് വേദനിക്കുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ആ പല കമന്റുകളും എടുത്തു കളയാറുണ്ട്. സത്യത്തിൽ ഒരു സിനിമ സംവിധാനം ചെയ്ത് ആ സിനിമ എപ്പോൾ തിയേറ്ററിൽ ഇറക്കണം, അതെപ്പോൾ വരണം എന്ന് തീരുമാനിക്കുന്നത് ഒരു ഫാൻസുകാരുമല്ല. അത് മമ്മൂട്ടി ആയിക്കോട്ടെ, മമ്മൂട്ടിയുടെ ആയിക്കോട്ടെ, mohanlal ഇൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നടന്മാരുടെ ആയിക്കോട്ടെ, ആ സിനിമ സംവിധാനം ചെയ്ത് അല്ലെങ്കിൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസറിന്റെ ആഗ്രഹമായിരിക്കും, അല്ലെ സംവിധായകന്റെ ആഗ്രഹമായിരിക്കും ഈ സിനിമ എപ്പം റിലീസ് ചെയ്യണമെന്നുള്ളത്. അപ്പൊ സിനിമ തിയേറ്ററിൽ വരുമ്പോൾ നമ്മൾ ആഘോഷിക്കുക, നമ്മളത് കാണുക. അല്ലാതെ ഇങ്ങനെ പോയിട്ട് ഈ രണ്ടും കെട്ട പരിപാടി കാണിക്കരുതെന്ന് പ്രിയപ്പെട്ട ഈ പറഞ്ഞ tharunmurthi പറഞ്ഞിട്ടുള്ള ഈ ലാലേട്ടൻ ഫാൻസുകാരോട് ഒന്ന് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് സിനിമ നല്ലതാണെന്നുണ്ടെങ്കിൽ സിനിമ തീർച്ചയായിട്ടും തിയേറ്ററിൽ എപ്പോൾ വന്നാലും വിജയിക്കും, അതിനകത്ത് ഒരു സംശയമില്ല. അപ്പൊ നമുക്കിനി 23-ാം തീയതി മമ്മൂക്കാടെ ഡൊമിനിക്ക് കണ്ടതിന് ശേഷം അടുത്ത ഈ പറയുന്ന തുടരുമെന്ന സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് എപ്പോഴാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.